എടാ അവളെ കാണാനില്ല.
കാണാൻ എടാ, അവൾ ഇവിടെ എവിടെയെങ്കിലും കാണും, വേറെ എവിടെ പോകാൻ?
ഇല്ലെന്നേ, ഞാൻ എല്ലായിടത്തും നോക്കി എവിടെയും കാണാനില്ല.
അപ്പോൾ പിന്നെ അവൾ നൊസ്റ്റാൾജി അടിച്ചിട്ട് ഇറങ്ങിപ്പോയതായിരിക്കും.
നൊസ്റ്റാൾജി?
ഓന്നേ, ഇപ്പോൾ ഈ പ്രവാസികൾക്ക് നമ്മുടെ കേരളത്തിലെ ഈ പച്ചപ്പും ഹരിതാപവും ഇതൊക്കെ കണ്ടിട്ട് എന്തെങ്കിലും വീഡിയോ ഒക്കെ കാണുമ്പോൾ ഒരു നൊസ്റ്റാൾജി അടിച്ചിട്ട് ഇറങ്ങിപ്പോകില്ലേ, അങ്ങനെ വല്ലതും പോയതായിരിക്കും.
എന്നാലും അവൾക്കൊന്ന് പറഞ്ഞിട്ട് നോക്കൂടെ, വെറുതെ മനുഷ്യൻ ടെൻഷൻ അടിപ്പിക്കാൻ വേണ്ടിയിട്ട്.
അയ്യോ, പറഞ്ഞിട്ട് നമ്മളവളുടെ ആര്? ഇത് അവളുടെ വീട്, അവളുടെ തീരുമാനം, അവൾക്ക് പോയിട്ട് വരാനല്ലേ ഉള്ളൂ.
എന്നാലും എനിക്കെന്തോ നെഗറ്റീവ് അടിക്കുന്നുണ്ടല്ലയാ, ആകെ ഒരു തലവേദന എടുക്കും പോലെ.
നിനക്ക്
എനിക്ക് ഇന്നത്തെ പണിയൊന്നും എടുക്കാൻ പറ്റുന്ന എനിക്ക് തോന്നുന്നില്ലടാ.
ആ നീ തുണി അലക്കിയിട്ടായിരുന്നു?
എടാ ഞാൻ പറഞ്ഞില്ലടാ, അന്വേഷിച്ച് നടക്കുന്ന തിരക്കിനിടയ്ക്ക് എനിക്ക് പണിയൊന്നും എടുക്കാൻ പറ്റുന്നില്ല.
അപ്പോൾ മുറ്റം അടിച്ചായിരുന്നു?
എടാ ഞാൻ അതല്ലേ പറഞ്ഞത്, അവൾ അന്വേഷിക്കുന്ന തിരക്കിനിടയിൽ എനിക്ക് പണിയൊന്നും എടുക്കാൻ പറ്റുന്നില്ല.
ഡാടാ ഡാടാ ഞാൻ പറഞ്ഞ എനിക്ക് നിന്റെ അടവ് മനസ്സിലായി. ഈ പണിയെടുക്കാനുള്ള നിന്റെ ഏർപ്പാടല്ലേ, അത് നടക്കില്ലേ? പോയി പണിയെടുത്താലും പോ വിട്ട, അതൊക്കെ പോയിട്ട്. അവൾ എവിടെ പോയത്?
സുന്ദരേശൻ ചേട്ടനെ കാണണമെന്നുണ്ട് രാവിലെ പോയതാ.
അത് പണ എന്നിട്ടാണ് അവളെ പോടെ മേലെ ഇമ്മാതിരി കൂടായ്പ കാണിച്ച് വന്നാണ്ടല്ലോ. ആ നാറി, നാളെ ഞാൻ അടിക്കാൻ വെച്ചിരുന്ന ഡയലോഗ് എടുത്താൽ പറഞ്ഞ് ഇന്ന് എൻ്റെ അടുത്ത് അടിക്കാൻ വന്നു. അപ്പം ഞാൻ നാളെ എന്തടിക്കും? പുതിയ ഇനി ഓരോ ഉടായ്പ കണ്ടുപിടിക്കാം. ദാരിദ്ര്യമാണല്ലോ. അവിട്ടം ആദ്യത്തെ മുപ്പത് വിനായക മാനഹാനി ഉദരവൈഷമം. ഓ, ജീവിക്കാൻ അനുവദിക്കൂല നിന്നെ.
പണിയൊക്കെ തീർന്ന് സുഖിച്ചിരിക്കുവാ ചേറ്റ.
എടാ എന്തുവാ എൻ്റെ കാലിൻ്റെ ഇടയിൽ നിന്ന് മുട്ട അടിക്കാം, അങ്ങോട്ട് അങ്ങനെ മാറി നിന്ന് മുട്ട അടിച്ചാണ്.
പിന്നെ അടിക്കണ്ടേ? അത് ശരി, ഞാനിവിടെ അടിക്കാണ്ടിരുന്ന് കഴിഞ്ഞാൽ നിനക്ക് പറയാനല്ലേ നീ ഇരിക്കുന്നിടത്ത് മാത്രം ഞാൻ അടിച്ചില്ലാന്ന്.
അത് ഞാൻ പറയും, നേരത്തെ കാലത്ത് പണി തീർക്കണമായിരുന്നു.
ആഹാ, നിന്റെ പണിയൊക്കെ തീർന്ന് സുഖിച്ചിരുന്നിട്ട്.
ഓ, അപ്പം അതാണ് കാര്യം. എടാ, ഞാൻ നിന്നെപ്പോലെ ജോലി ചെയ്യാതെ ഉടായ്പ കാണിച്ചിട്ടല്ല ഇരിക്കുന്നത്. ഞാൻ എല്ലാ കൃത്യസമയത്ത് ചെയ്തിട്ടാണ് ഇവിടെ വന്ന് റെസ്റ്റ് എടുക്കുന്നത്. നീ അപ്പം ആലോചിക്കണമായിരുന്നു ഇതേപോലെ കിടന്ന് കഷ്ടപ്പെടേണ്ടി വരുന്നുള്ളത്. എടാ, നമ്മൾ എല്ലാത്തിനും ഒരു ടൈം മാനേജ്മെൻറ്റ് എന്നൊരു സാധനമുണ്ട്, അത് പഠിക്കണം.
ഞാൻ പഠിക്കാടാ. എടാ ഒരു എഞ്ചിനീയറിംഗ് പഠിച്ചതിൻ്റെ ഞാൻ ഈ കിടന്ന് അനുഭവിക്കുന്നത്. ഇനി മാനേജ്മെന്റും കൂടെ പോയി പഠിക്കാം.
തമാശ, ഇങ്ങനെയുള്ള തമാശകൾ ഇനി വരുമ്പോൾ നീ അതൊക്കെ കൂടെ കൂട്ടി ചേർത്തിട്ട് surya comedy ചാനലിൽ കൊണ്ടുപോയി വിറ്റ് കാശാക്കാൻ നോക്കും.
എടാ അവിടെ ഇതിനെക്കാട്ടും വലിയ ദാരിദ്ര്യ. ഇത് അങ്ങോട്ട് കൊണ്ടുപോയി കൊടുത്താൽ അങ്ങോട്ട് പൈസ കൊടുക്കേണ്ടി വരും.
ആണോ? എന്നാ വേണ്ട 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 വേണ്ട, അതൊക്കെ പോട്ട്. നീ തുണി അലക്കിയിട്ടായിരുന്നാ?
അലക്കുന്നുണ്ട്, ഞാൻ അലക്കുന്നുണ്ട്, എല്ലാം കൂടെ കൂട്ടിയിട്ടേ ഒരു അലക്കുന്നുണ്ട് കേട്ടോ.
ആ,
കാണിച്ചു തരാടാ.
രാജ്യത്ത് തൊഴിലില്ലായ്മ വർദ്ധിക്കാൻ സാധ്യത. സമാധാനമായി. അങ്ങനെയെങ്കിലും നമ്മളെ പോലെ പണിയില്ലാത്ത കുറേ യുവാക്കൾ ജനിച്ച് വരണം, എന്നാലല്ലേ നമ്മുടെ സങ്കടം മാറുള്ളൂ.
അയ്യോ എൻ്റെ മുട്ട. ഇവനോടൊരു അഞ്ച് മിനിറ്റ് ഇവിടെ നിൽക്കാൻ പറഞ്ഞാ നിൽക്കൂല. ഇവൻ ഇവിടെ ഇവിടെ പോയി കിടക്കയുണ്ട്. ആരുടെ ഈ സമയത്ത് ഇപ്പൊ ഗസ്റ്റിന്റെ കുറവും കൂടെ ഉണ്ടായിരുന്നു. ഒരു ചായ ഇട്ട് കൊടുക്കാൻ പോലും ഈ വീട്ടിലൊരു പണ്ടാരമില്ല. സുന്ദരേശൻ ചേട്ടനായിരുന്ന ഞാൻ കരുതി സുന്ദരേശൻ ചേട്ടനായിരിക്കുന്നു.
നീ എന്തോന്ന് കരുതി? നീയൊക്കെ കരുതും, എനിക്കറിയാം.
അല്ല, എന്താണ് ഒരു മുന്നറിയിപ്പില്ലാതെ?
എടാ, അതിന് ഞാൻ വാടക വാങ്ങിക്കാനൊന്നും വന്നതല്ലല്ലോ. ഇനിയിപ്പോൾ എന്തായാലും അതിൻ്റെ ആവശ്യമില്ലെന്നറിയാം. നിനക്കൊക്കെ ഉടമയായിട്ടാണല്ലോ കമ്പനി.
അതിനെക്കുറിച്ചൊന്നും പറയണ്ട.
അതെന്താ അവള് നിന്നെയൊക്കെ ഇവിടെ ഇറക്കി വിടാൻ പരിപാടി ഇട്ടോ?
ആ, നിങ്ങളെ മനസ്സിലിരിപ്പ് അങ്ങനെയാണെന്ന് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം. പക്ഷേ ആ പരിപാടി ഞങ്ങളടുത്ത് ഇനി നടക്കില്ലെന്ന് അവക്കും നന്നായിട്ട് അറിയാം.
എടാ ഒന്ന് പതുക്കെ പറ, ആ കൊച്ചു കേൾക്കും.
ഏത് കൊച്ച്?
എടാ മേനകേ,
അതിനാ കൊച്ചു ഇവിടെ ഇല്ലല്ലോ. അതല്ലേ ഞാൻ ഇത്ര ധൈര്യമായിട്ട് ഇങ്ങനെ സംസാരിക്കണേ.
എവിടെ പോയി?
അല്ല, പറയുമ്പോൾ നിങ്ങളെ കാണാന്ന് പറഞ്ഞാണല്ലോ ആ കൊച്ചു ഇവിടെ നിന്ന് ഇറങ്ങി പോയത്.
എന്നെ കാണാനാ?
ആ സൂര്യ അവൻ്റെ അടുത്ത് പറഞ്ഞിട്ടല്ലേ ആ കൊച്ചു ഇവിടെ നിന്ന് ഇറങ്ങി പോയേ.
ആര് പറഞ്ഞു? എന്നിട്ട് അവനെന്തേ?
അവനെവിടെ വേണമെങ്കിലും കാണും. സൂര്യ, സൂര്യ, ഡാ ഇറക്കാടാ. സൂര്യ, എടാ ഇറക്കാടാ. സൂര്യ, എവിടെയാടാ നീ? സൂര്യ, സൂര്യ, സൂര്യ
ഉം അവ എവിടെയെങ്കിലും ഇല്ലല്ലേ?
ഇവിടെ ഉണ്ടായിരുന്നേ കേട്ടോ.
ഉം
സിഗരറ്റ് വാങ്ങാൻ വല്ല പോയതായിരിക്കണം.
എടാ നീയൊക്കെ ഈ വീടിനകത്തിന് സീട്ട് വലിക്കാൻ തുടങ്ങിയോ? ഞാൻ പറഞ്ഞിട്ടുള്ളതാണ് ആ പെങ്കൊച്ചിയോടുള്ളപ്പോ ഇമ്മാതിരി പരിപാടി ഇവിടെ കാണിക്കരുതെന്ന്.
ഇത് ഇവിടെ വെച്ച് വലിക്കാനൊന്നും അല്ല.
പിന്നെ എടാ ഈ വീടിനകത്ത് ഇമ്മാതിരി പരിപാടിയെ കാണിച്ച് ആ പെങ്കൊച്ച് ഇറക്കി വിട്ട് കഴിഞ്ഞാൽ കരഞ്ഞോണ്ട് രണ്ടും കൂടെ എൻ്റെ അടുത്തോട്ട് വരരുത്.
ചേട്ടൻ്റെ അടുത്തല്ല, പിന്നെ ഞങ്ങൾ വേറെ എങ്ങോട്ട് പോകും പറ.
എടാ നിനക്കൊക്കെ ഈ വീട് വാടകയ്ക്ക് എടുത്തു തന്നൊരു കുറ്റം മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. അതിന് എന്തിനാടാ നീയൊക്കെ എന്നെ ഇങ്ങനെ ഉപദ്രവിക്കുന്നത്?
എൻ്റെ
ആഹാ, രണ്ടുപേരും എന്തോ വലിയ ചർച്ചയിലാണല്ലോ.
ആ
ആ മേനക എന്നോട് പുറത്താക്കാനുള്ള പദ്ധതിയാണോ പ്ലാൻ ചെയ്യുന്നത്?
ഇങ്ങനെ ഓരോന്ന് ആലോചിച്ച് കൂട്ടിയിട്ട് ഈ വീട്ടിൽ നിന്ന് പുറത്താവാനുള്ള പദ്ധതി ആലോചിക്കരുത്.
അയ്യോ സുന്ദരേശൻ ചേട്ടൻ നമ്മളായിരുന്നു എന്തൊരു ശ്രദ്ധയല്ലടാ.
ശ്രദ്ധിച്ചല്ലേ പറ്റൂ. അമേരിക്കയിൽ നിന്നൊരു പെങ്കൊച്ച് ഒറ്റയ്ക്ക് ഇവിടെ ഒന്ന് താമസിക്കല്ലേ നിന്റെയൊക്കെ കൂടെ.
അതെന്നാ വർത്താനം സുന്ദരേശൻ ചേട്ടാ പറയുന്നത്? ഞങ്ങൾ അത്രക്കാരാണോ?
ആ
ഈ നാട്ടിൽ ഇത്രയും ഡീസൻ്റായിട്ടുള്ള വേറെ പയ്യന്മാരെ ചേട്ടന് കാണിച്ചു തരാൻ പറ്റുമോ?
ആ നിന്നെ പോലെ രണ്ടെണ്ണത്തിനെ ഞാൻ വേറെ എവിടെയും കണ്ടിട്ടില്ല, അത് സത്യം.
അതാണ്.
അതൊക്കെ പോട്ട്, നീ ഇവിടെ പോയി കിടക്കായിരുന്നു.
എന്നെ ഒരു മിനിറ്റ് പോലും നിനക്ക് കാണ്ടിരിക്കാൻ പറ്റുന്നില്ലടാ.
അതല്ലടാ പട്ടി, ഞാൻ അഞ്ച് മിനിറ്റ് മുട്ട പൊരിച്ച് വന്ന് നോക്കാൻ പറഞ്ഞിട്ട് കുളിക്കാൻ പോയ സമയം കൊണ്ട് നീ എവിടെ പോയടാ?
അയ്യോ ഞാനത് മറന്ന്. എടാ എടാ ആ സമയത്താടാ മറ്റേ വിമല് വിളിച്ചത്, നമ്മുടെ ജോലിയുടെ കാര്യം പറഞ്ഞില്ലായിരുന്നോ?
എന്നിട്ട് അതെന്ത്?
എടാ നമ്മുടെ ബയോഡാറ്റ അയച്ചു കൊടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്, അത് അയക്കാൻ വേണ്ടി ഞാൻ പോയതാ.
എടാ, അത് നമ്മൾ ഓൾറെഡി അയച്ചില്ലേ?
അതൊക്കെ അയച്ചതാ, പക്ഷേ അവൻ്റെ കമ്പനിയുടെ മുതലാളി അതോ പഴ ഒരു മനുഷ്യനാണെന്നും അയാൾക്ക് പേപ്പറിലെല്ലാം കിട്ടിയാലേ ബോധിക്കുന്നൊക്കെ പറയുന്നു.
സോ ഔട്ട്ഡേറ്റഡ് മാനാ. ഇവൻ്റെ അടുത്തൊക്കെ നമ്മൾ എങ്ങനെ ജോലി ചെയ്യൂടാ?
ജോലി കിട്ടുമ്പോൾ ആലോചിച്ചാൽ പോരെ?
അതും ശരിയാണ്.
ഡാടാ, ആ മേന കോച്ച് എന്നെ കാണാൻ വരുമെന്ന് പറഞ്ഞായിരുന്നോ?
പറഞ്ഞിരുന്നു.
എന്നിട്ട് കണ്ടില്ലല്ലോ.
പിന്നെ അവളിതോടെ പോയി. ആ ചിലപ്പോൾ നീ പറഞ്ഞ നൊസ്റ്റാൾജിയ അടിച്ച പോലെ മലയും കയറി പോയി കാണും.
എവിടെയും പോയി ചവിട്ട് പുല്ലി, നമുക്ക് ബന്ധു
എടാ ഇനിയിപ്പോൾ അത് അവളായിരിക്കുമോ?
ഏത്?
എടാ വിമല് വിളിച്ചപ്പോഴേ വിമല് വരുന്ന വഴിക്ക് ഏതോ ഒരു കുട്ടീനെ കാർ ഇടിച്ചിട്ട് ആക്സിഡന്റ് ആയിട്ട് കുട്ടി വഴി കിടന്നെന്നോ അതിന് ആംബുലൻസ് എടുത്തോണ്ട് പോയെന്നോ അവിടെ കിടന്നൊരു അമേരിക്കൻ പാസ്പോർട്ട് കിട്ടിയെന്നൊക്കെ പറഞ്ഞായിരുന്നു. അവളാണോ അത്?
എടാ ഇനി അവളെ തന്നെ ആയിരിക്കും അത്.
അവൾ തന്നെയാണ്. എന്ത് ചെയ്യും?
അല്ല അങ്ങനെയാണെങ്കിൽ ഒന്നും ചെയ്യാനില്ല. ഹോസ്പിറ്റലിൽ നിന്ന് എന്തായാലും വിളി വരുമല്ലോ. വിളി വരുമ്പോൾ നമുക്ക് ഉറപ്പിക്കാമല്ലോ അവളാണോ അല്ലേ എന്നുള്ളത്.
ആ ഹോസ്പിറ്റലിൽ എന്തായാലും വിളി വരുമല്ലോ, അപ്പം നമുക്ക് അന്വേഷിക്കാമല്ലോ അവളാണോ അല്ലയോ എന്നുള്ളത്.
ഏ
ആ
എടാ നീയൊക്കെ ഇങ്ങനെ അക്കു തിക്കു താനെ കളിച്ചോണ്ടിരിക്കുക, തങ്കു പോയി അന്വേഷിക്കാം വാ.
ചേട്ടൻ ഒരു കാര്യം ചെയ്യൂ, ചേട്ടൻ പോയി അന്വേഷിച്ചിട്ടോ.
ഏ അപ്പൊ നിങ്ങൾ വരുന്നില്ലേ?
അല്ല ഞങ്ങൾ വന്നിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലല്ലോ. പിന്നെ പോരാതെ ഈ ഏരിയ പറ്റി ഞങ്ങൾക്ക് വലിയ പിടുത്തമില്ല.
ചേട്ടാ ഞങ്ങൾ വരത്തന്മാരാണല്ലോ.
ആ
ആ അപ്പോൾ ഞാൻ പോയി അന്വേഷിക്കാം.
ആ അതന്നെയല്ലേ നമ്മളും പറഞ്ഞത്. പോയിട്ടോ.
എന്നാ പിന്നെ അങ്ങനെ തന്നെ ആവട്ടെ അല്ലേ?
ആ
ചേട്ടാ ഒരു മിനിറ്റ്, പോയിട്ട് വരുമ്പളേ ഒരു പാക്കറ്റ് ബിസ്ക്കറ്റ് മേടിക്കാവോ?
ഏ?
രണ്ട് രണ്ട് പാക്കറ്റ്. ആ
ഛേ മോശമായിപ്പോയി അല്ലേ?
മോശമായി പോയി. ക്രീം ബിസ്ക്കറ്റ് പറഞ്ഞാൽ മതിയായിരുന്നു.
ആ.